ആകാശവാണി തിരുവനന്തപുരം നിലയം മുക്കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ അതിന്റെ സന്തോഷവും റേഡിയോ ശ്രവണത്തിന്റെ ഓർമ്മകളും പങ്കുവയ്ക്കുകയാണ് പാലക്കാട് ജില്ലയിലെ ശ്രോതാക്കൾ. റിപ്പോർട്ടിലേക്ക്.
ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ. പൊതുജന സേവന പ്രക്ഷേപണ രംഗത്തെ മികവുമായി ആകാശവാണി തിരുവനന്തപുരം നിലയം എഴുപത്തിയഞ്ചാം വർഷത്തിലേക്ക്. വാർഷികാഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കം.
ആകാശവാണി പിന്നിടുന്ന ഓരോ നാഴികക്കല്ലും ഓർത്തിരിക്കുകയും അതിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ശ്രോതാക്കളും അവരുടെ കൂട്ടായ്മയും ഇവിടെ ആകാശവാണിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരംഭിച്ച തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നിനാണ് ഓൾ ഇന്ത്യ റേഡിയോയുടെ ഭാഗമായത്. പ്രക്ഷേപണ യാത്ര എഴുപത്തഞ്ച് വർഷത്തോടടുക്കുമ്പോൾ ആ സന്തോഷം വിപുലമായി തന്നെ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ആകാശവാണി തിരുവനന്തപുരം നിലയം. ആ സന്തോഷത്തിൻ്റെ ഭാഗമാകുകയാണ് ആകാശവാണിയുടെ ശ്രോതാക്കളും.
എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുന്ന ഈ ആകാശവാണിക്ക് ആബാലവൃദ്ധം ജനങ്ങളെയും ഈ റേഡിയോ പരിപാടികൾ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, എഴുപത്തഞ്ച് വർഷം പിന്നിട്ട സമയത്ത് പോലും ആകാശവാണിയുടെ ആ റീച്ച് വളരെ വലുതാണ്. ബഹുജന ഹിതായ ബഹുജന സുഖായ എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ആകാശവാണി ഇന്നും അതിൻ്റെ പ്രസക്തി നിലനിർത്തുന്നു. എത്ര ദൃശ്യ പത്ര മാധ്യമങ്ങൾ ഉണ്ടെങ്കിലും ആകാശവാണിയുടെ സുതാര്യതയ്ക്കും കൃത്യതയ്ക്കും ഇന്നും ഒരു കോട്ടവും പറ്റിയിട്ടില്ല.
മലയാളത്തിൽ ആകാശവാണിയുടെ സാന്നിധ്യത്തിന് മുക്കാൽ നൂറ്റാണ്ട് തികയുന്ന വേളയിലും റേഡിയോ ശ്രവണമെന്നത് ഒരു ദിനചര്യയായി കൊണ്ടു നടക്കുന്ന ശ്രോതാക്കൾ ഉണ്ടെന്നുള്ളത് ആകാശവാണിയുടെ അഭിമാനമാണ്.
ഞാൻ ആകാശവാണിയുടെ ഒരു സ്ഥിരം ശ്രോതാവാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ സ്ഥിരമായി റേഡിയോ കേൾക്കുന്ന ഒരാളാണ്. ശ്രവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പലതരം മീഡിയകൾ അതിൻ്റേതായിട്ടുള്ള സ്വാധീനം ഉറപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും റേഡിയോയ്ക്ക് അതിൻ്റേതായ പ്രസക്തിയുണ്ട്. രാജഭരണകാലത്ത് തുടങ്ങിയ തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ പല ടെക്നോളജിക്കൽ ആയിട്ടുള്ള കാല കാലഘട്ടത്തിന് ശേഷവും പല പല ഘട്ടങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ അതിൻ്റേതായ പങ്ക് വഹിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ പരിധിയിൽ വരുന്ന ജില്ലകളിൽ വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.